ഞാൻ പറഞ്ഞതിൻ്റെ ആകത്തുക എന്ന് പറയുന്നത്, നിങ്ങൾ ജീവിതത്തിൽ സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ജീവിതത്തിൽ ഉയരാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. എൻ്റെ ബാല്യകാലം എങ്ങനെയായിരുന്നു? പലപ്പോഴും നാം ഈ റിലേഷൻഷിപ്സ് കൗൺസിലിങ്ങിലെല്ലാം പോകുമ്പോൾ ഏറ്റവും ആദ്യം ചോദിക്കുന്ന കാര്യം ഇതാണ്, നിങ്ങളുടെ ബാല്യകാലം എങ്ങനെയായിരുന്നു? പല വിവാഹ ബന്ധങ്ങളെല്ലാം തകരാറിലാകുമ്പോൾ നമ്മൾ ചോദിക്കുന്ന കാര്യമാണ്. ചില ആളുകൾ ചോദിക്കും, ഇന്നയാൾ എനിക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ആളാണോ? ആ ചോദ്യം അടുത്ത ചോദ്യം ചോദിക്കുന്നത് അവരുടെ ബാല്യകാലം എങ്ങനെയുള്ളതായിരുന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം തുടങ്ങാൻ സാധിക്കുകയില്ല. പലപ്പോഴും പലരുടെയും ബാല്യകാലം ഒന്നെങ്കിൽ ദുഃഖമുണ്ടാകാം, അല്ലെങ്കിൽ ദാരിദ്ര്യമുണ്ടാകാം, അല്ലെങ്കിൽ പീഡനമുണ്ടാകാം, ഇതെല്ലാം ഉണ്ടാകാം. അപ്പം ഇങ്ങനെയുള്ള ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ ജീവിതവും വളരെയധികം പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ അങ്ങനെയുള്ള ആളുകൾക്ക് മാറണമെങ്കിൽ ഈ സ്ക്രിപ്റ്റിനെ മാറ്റേണ്ടത് ആവശ്യമാണ്. ഒരിക്കലും പറയരുത് എൻ്റെ ജീവിതം ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന്. തീർച്ചയായും സ്ക്രിപ്റ്റ് മാറ്റാൻ സാധിക്കും. സ്ക്രിപ്റ്റ് മാറ്റുന്നതിലൂടെ ജീവിതത്തിലേക്ക് വലിയൊരു ഉയർച്ച കൊണ്ടുവരാൻ സാധിക്കും. ഞാനിപ്പോൾ പറഞ്ഞു വന്നത് മനസ്സിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. പല ആളുകൾക്കും ഉള്ള ഒരു പ്രശ്നമാണ് മാനസികമായിട്ടുള്ള പ്രശ്നമാണ്, മനസ്സിന് ശക്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും വേഴ്സ്റ്റായിട്ടുള്ള ഇമോഷൻസ് ആയിട്ടുള്ള ദേഷ്യം, സ്ട്രെസ്സ്, ടെൻഷൻ, ആങ്സൈറ്റി തുടങ്ങിയതായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പം ഇതിനകത്ത് ഈ ഹാർട്ട് ബ്രോക്കൺ സിൻഡ്രോം എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. എന്നുവെച്ചാൽ ജീവിതത്തിലെ വിഷമങ്ങളും ദുഃഖങ്ങളും ടെൻഷനും സ്ട്രെസ്സും ദുഃഖവും എല്ലാം കൂടി ഹൃദയം തകർന്ന മനുഷ്യൻ മരിക്കുന്ന അവസ്ഥ. ഇന്ന് ധാരാളം ആളുകൾ അനുഭവിക്കുന്ന ഒന്ന് തന്നെയാണ് ഹാർട്ട് ബ്രോക്കൺ സിൻഡ്രോം. ജീവിതത്തെ പ്രയാസങ്ങളെല്ലാം കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അത് നിയന്ത്രിക്കാൻ കഴിയാതെ, അടക്കാൻ കഴിയാതെ ഒന്നുകിൽ ഡിപ്രഷനായി മാറിയാൽ ഈവൻ ഹാർട്ട് it self ഫെയിലാകുന്ന അവസ്ഥയിലേക്ക് ആളുകൾ പോകുന്നുണ്ട്. മറ്റൊരനുഭവമാണ് സ്മൈലിംഗ് ഡിപ്രഷൻ. പുറമെ നോക്കുമ്പോൾ വളരെയധികം സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്, ചിരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആരോടും പറയാൻ കഴിയാത്ത വേദനകളുമായി ജീവിക്കുന്ന ആളുകൾ. ഇതൊരു സ്മൈലിംഗ് ഡിപ്രഷനാണ്. ഈ ആളുകൾക്ക് അവരുടെ മനസ്സിൻ്റെ ശക്തി ദിവസം പ്രതി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്മൈലിംഗ് ഡിപ്രഷനും ഹാർട്ട് ബ്രോക്കൺ സിൻഡ്രോമും എല്ലാം ജീവിതത്തെ പതിയെ പതിയെ മരണത്തിലേക്ക് നയിക്കുന്നൊരു കാര്യമാണ്. ഈ പോസിറ്റീവായിട്ട് അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നമ്മെ സഹായിക്കുന്ന കാര്യമാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ചില അധ്യാപകർ എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പഠിക്കാനായിട്ട് വളരെ മിടുക്കനല്ലാത്തൊരു വ്യക്തിയായിരുന്നു. ആ സമയത്ത് ഒരു അധ്യാപിക എന്നോട് പറയുകയായിരുന്നു, നിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് വളരെ നല്ലതാണല്ലോ. എന്നിട്ട് എൻ്റെ ബുക്ക് എടുത്തുകൊണ്ട് എല്ലാ ക്ലാസ്സിലും പോവുകയും എന്നിട്ട് എല്ലാ കുട്ടികളോടും പറഞ്ഞു, ഈ ഹാൻഡ് റൈറ്റിംഗ് വളരെ മനോഹരമാണ്, നിങ്ങൾ ഈ ഹാൻഡ് റൈറ്റിംഗ് കണ്ടുപഠിക്കുമെന്ന്. ആ ഒരു നല്ല വാക്ക് എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. ഞാൻ സ്കൂളിലായിരുന്നപ്പോൾ എൻ്റെ മാർക്കെന്ന് പറയുന്നത് 0, 2 മാർക്ക് എന്നുള്ളതായിരുന്നു. ഒന്നെങ്കിൽ 0 കിട്ടും, അല്ലെങ്കിൽ 2 മാർക്ക് കിട്ടും. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് യാതൊരു ബോധ്യവുമില്ല. ആഗ്രഹമുണ്ട് മാർക്ക് കിട്ടണമെന്ന്, പക്ഷേ എനിക്ക് കൂടുതൽ മാർക്ക് വാങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ടീച്ചർ, തങ്കമ്മ എന്ന ടീച്ചർ എന്നെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ പോയാൽ മതിയോ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിനക്ക് എങ്ങനെയാണൊരു ഭാവി ഉണ്ടാകാൻ സാധിക്കുക? അപ്പം ഞാൻ യഥാർത്ഥത്തിൽ ആ നിമിഷം തീരുമാനിച്ചു, എനിക്കൊരു മാറ്റം വേണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ചെറിയ പുസ്തകം എൻ്റെ കയ്യിൽ വരുന്നത്. ആ പുസ്തകത്തിൻ്റെ പേര് അത്ഭുതങ്ങളുടെ താക്കോൽ എന്നാണ്. ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ കടുത്തൊരാഗ്രഹമുണ്ടെങ്കിൽ, വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സാധിക്കുമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചെറിയ പേപ്പറിൽ എഴുതി വെക്കുകയാണ്, ഈ സ്കൂളിൽ ഏറ്റവും ഒന്നാമത്തെ റാങ്ക് വാങ്ങുന്ന ആൾ ഞാനാണ്. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ആദ്യം എൻ്റെ പേര് എഴുതിയ ശേഷം ഞാനത് എവിടെയോ സൂക്ഷിക്കുകയാണ്. ഞാൻ വിഷ്വലൈസ് ചെയ്യുകയാണ്. എനിക്ക് ഇപ്പോൾ ഞാൻ ക്ലാസ്സിൽ ഏറ്റവും കുറവ് മാർക്കുള്ള ആളാണ്. ആ ആൾ ആഗ്രഹിക്കുകയാണ് ഏറ്റവും ഉയർന്ന മാർക്ക് നേടണം. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഈ പുസ്തകത്തിൽ, നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക, നിങ്ങൾ എഴുതുക, നിങ്ങൾ പറയുക, അത് സാധിക്കുമെന്ന്. അത് എഴുതി ഞാനൊരു മടക്കി വെച്ചു. കുറേ നാളുകൾ കഴിഞ്ഞു. എന്നെക്കുറിച്ച് ഞാൻ നന്നായിട്ട് പഠിക്കുന്ന ആളാണെന്നോ മാർക്ക് നേടുന്ന ആളാണെന്നോ ആർക്കും അറിയില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് 0 മാർക്ക് കിട്ടിയ കഥയും 2 മാർക്ക് കിട്ടിയ കഥയും മാത്രമേ ആളുകൾക്ക് അറിയുകയുള്ളൂ. അപ്പോൾ ഒരു ദിവസം റിസൾട്ട് വന്ന സമയത്ത് എൻ്റെ റിസൾട്ടുമായിട്ട് ആളുകൾ വരികയാണ്. അപ്പോൾ അന്ന് നാട്ടിൽ കമ്പ്യൂട്ടറോ ഇൻ്റർനെറ്റോ ഒന്നുമില്ല. അപ്പോൾ വന്നയാൾ പേപ്പർ നോക്കി എൻ്റെ നമ്പർ ചോദിച്ചു. എന്നിട്ട് എൻ്റെ മാർക്ക് പറഞ്ഞു. വളരെ ഉയർന്ന മാർക്കാണ്. അപ്പോൾ അടുത്തിരുന്നയാൾ പറഞ്ഞു, ഇല്ലില്ല, ഇത് അത് അയാളുടെ ഇവൻ്റെ മാർക്കല്ല, ഇത് ഇവൻ്റെ മാർക്കല്ല, ഇവൻ്റെ ഇത്രയും മാർക്കൊന്നും കിട്ടില്ല. ഒന്നുകൂടെ നോക്കാൻ പറഞ്ഞു. ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അതേ മാർക്ക് തന്നെയാണ്. എനിക്കും അത്ഭുതം, അവർക്കും അത്ഭുതം. പിറ്റേ ദിവസം പേപ്പറിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയിൽ ഈ സ്കൂളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ ആൾ എൻ്റെ പേര് ചേർത്തുകൊണ്ട് വന്ന വാർത്ത വേറെ കാണിച്ചു തന്നു. സത്യത്തിൽ ഒരു അത്ഭുതമായിരുന്നു അത്. ഒരിക്കൽ ആഗ്രഹിച്ച കാര്യമാണ്, എഴുതിയിട്ട കാര്യമാണ്, വിഷ്വലൈസ് ചെയ്ത കാര്യമാണ്, ആ കാര്യം സംഭവിച്ചിരിക്കുകയാണ്. ഇതാണ് ഈ Law of Attraction എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ഈ Law of Attraction വെച്ച് പറയുമ്പോൾ നമുക്ക് ആഗ്രഹിക്കുന്ന എന്തും നമുക്ക് നേടുവാൻ സാധിക്കുമെന്നാണ് ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പുസ്തകം, അത്ഭുതങ്ങളുടെ താക്കോൽ അല്ലെങ്കിൽ കീ ടു മിറാക്കിൾ എന്ന പുസ്തകം വായിച്ച ശേഷമാണ് പിന്നീട് വായിക്കുന്ന പുസ്തകമാണ് the power of subconscious mind. ഈ പുസ്തകത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. മർഫി അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ശക്തമായൊരാഗ്രഹമുണ്ടെങ്കിൽ അത് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന്. പിന്നീട് ജീവിതത്തിൽ പല കാര്യങ്ങളും ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് എന്തൊക്കെ ഡിഗ്രി വേണമെന്ന് ഒരു പേപ്പറിൽ എഴുതി, എൻ്റെ പേര് എഴുതിയ ശേഷം എൻ്റെ മുന്നിലും പിന്നിലും ഞാൻ എൻ്റെ ഡിഗ്രികളെല്ലാം എഴുതി ഒരു പേപ്പറിൽ എഴുതി ഞാൻ മേശപ്പുറത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു അങ്കിൾ വന്നിട്ട് ഇത് കണ്ടു. ഓക്കെ, ഞാനത് മറന്നുപോയിരുന്നു. അദ്ദേഹം അതെടുത്ത് വെച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ എന്നെ അദ്ദേഹം ഈ പേപ്പർ കാണിച്ചു. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള പേപ്പറാണ്. ഞാൻ നോക്കിയപ്പോൾ ഞാൻ എഴുതിയിട്ട ഡിഗ്രികളെല്ലാം ഞാൻ ഇപ്പോൾ കരസ്ഥമാക്കിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ Law of Attraction പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ജോൺ അസ്രഫിനെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ ബോബ് പ്രോക്ടറിനെ പോലുള്ള ആളുകൾ അവരെല്ലാം ഇതിനെക്കുറിച്ച് ധാരാളം പറയുന്നുണ്ട്. ഇപ്പോൾ the secret എന്ന പുസ്തകത്തിൽ റോണ്ട ബേണും പറയുന്നത് ലോ ഓഫ് അട്രാക്ഷനാണ്.
എങ്ങനെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യം നേടുവാൻ സാധിക്കും? ഇപ്പോൾ ജോൺ അസ്രഫ്, സീക്രട്ട് എന്ന് പറയുന്ന ഡോക്യുമെൻ്ററിലെല്ലാം പ്രശസ്തനായ ആളാണ് ജോൺ അസ്രഫ്. അദ്ദേഹം എന്തുകൊണ്ടാണ് പ്രശസ്തനാകാൻ കാരണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ മനോഹരമായൊരു വീട് പണിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം തൻ്റെ പുസ്തകങ്ങളിങ്ങനെ മറിച്ച് നോക്കിയപ്പോൾ കുറേ നല്ല വീടുകൾ കണ്ടു. അതിൽ ഏറ്റവും നല്ലൊരു വീട് അദ്ദേഹം തിരഞ്ഞെടുത്ത് അദ്ദേഹം സൂക്ഷിച്ചു. അദ്ദേഹം വിഷ്വലൈസ് ചെയ്തു, എനിക്ക് ഇത്രയും മനോഹരമായൊരു വീട് വാങ്ങണം. ആ ആഗ്രഹം അദ്ദേഹം മനസ്സിൽ കൊണ്ടു നടക്കുകയും അദ്ദേഹം ഒരു പേപ്പറിൽ എടുത്ത് അത് മടക്കി വെക്കുകയും ചെയ്തു. കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹം ഒരു വീട് വാങ്ങുകയാണ്. അദ്ദേഹം പിന്നീട് ആ പുസ്തകം മറിച്ച് നോക്കിയപ്പോൾ കണ്ടു, താൻ എന്താണോ ആഗ്രഹിച്ചത് അതേപോലെ വീട് തന്നെയാണ് താൻ വാങ്ങിയിരിക്കുന്നത്. അദ്ദേഹം പിന്നീട് ഈ visualization അല്ലെങ്കിൽ വിഷൻ ബോർഡ് എന്ന് പറയുന്ന ആക്ടിവിറ്റിയെ വളരെ പ്രചാരം കൊണ്ടുവരികയും അതുപോലെ തന്നെ അതിലൂടെ മനുഷ്യർക്ക് ആഗ്രഹിക്കുന്ന നേടുവാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, Law of Attraction തട്ടിപ്പല്ലേ, Law of Attraction വിശ്വസിക്കാൻ പറ്റുമോ, Law of Attraction കൊണ്ട് എന്താണ് നേടുവാൻ സാധിക്കുക? പക്ഷേ യഥാർത്ഥത്തിൽ Law of Attraction എന്ന് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യമാണ്. 100% സത്യമായിട്ടുള്ള കാര്യമാണ് Law of Attraction. ഈ പ്രപഞ്ചം നിങ്ങളിൽ എന്ന് പറയുന്ന ഒരു പുസ്തകം, 12 പ്രപഞ്ച നിയമങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം കൊണ്ടുവരാവുന്ന പുസ്തകം, അതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട് എങ്ങനെയാണ് Law of Attraction നമ്മുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കുക. നമുക്ക് ആഗ്രഹിക്കുന്നത് എന്തും നേടുവാൻ സാധിക്കും. അതിന് Law of Attraction മാത്രം അറിഞ്ഞിരുന്നാൽ പോരാ, വേറെ അതോടുകൂടി 11 നിയമങ്ങൾ കൂടിയുണ്ട്. Law of oneness, law of vibration, law of cause and effect, ഇതെല്ലാം അറിയേണ്ടത് ആവശ്യമാണ്. ഇത് അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും. ഈ പുസ്തകം വായിക്കുക, പ്രപഞ്ചം നിങ്ങളിൽ, 12 പ്രപഞ്ച നിയമങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം. ഈ ജോൺ അസ്രഫിനെ പോലുള്ള ആളുകൾ ജീവിതത്തിൽ എന്തുകൊണ്ട് നേടി, അല്ലെങ്കിൽ ജോസഫ് വിത്താലെ എങ്ങനെയാണ് ജീവിതത്തിൽ അത്ഭുതം നേടിയത്? ഈ അത്ഭുതങ്ങളെല്ലാം നേടാൻ കാരണം പ്രപഞ്ചത്തിൻ്റെ ശക്തിയാണ്. Law of Attraction എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, നാം ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ്, ഒരു വലയുടെ ഓരോ കണ്ണിയാണ് നാം. അപ്പോൾ നാം ആഗ്രഹിക്കുന്ന കാര്യം ഈ പ്രപഞ്ചത്തിലുണ്ട്. പക്ഷേ നമ്മുടെ ചിന്തകളുടെ വൈബ്രേഷൻ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. എത്രമാത്രം ഉയർത്തുന്നോ ആ വൈബ്രേഷൻ നാം ആഗ്രഹിക്കുന്ന അതേ ലെവലിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ഏതെങ്കിലും കാര്യം നേടാൻ കഴിയില്ല എന്ന് തോന്നുന്നത് തന്നെ പ്രപഞ്ചത്തോടുള്ള അവഹേളനമാണ്. അതുകൊണ്ട് നാം ഒരു കാര്യം നേടാൻ കഴിയില്ല എന്ന് വിചാരിക്കുകയാണെങ്കിൽ നാം പ്രപഞ്ചത്തിൻ്റെ പാർട്ടല്ല എന്നുള്ളതാണ്. ശക്തമായി ആഗ്രഹിക്കുമ്പോൾ പ്രപഞ്ചം നമ്മെ സഹായിക്കുകയാണ്. കാരണം പ്രപഞ്ചം എന്ന് പറയുന്നത്, യൂണിവേഴ്സ് എന്ന് പറയുന്നത് അബണ്ടൻ്റ് ആണ്. നമുക്കാവശ്യമുള്ള എല്ലാം, അത് വസ്തുക്കളാകാം, അത് പദവികളാകാം, ആഗ്രഹങ്ങളാകാം, വീടുകളാകാം, വാഹനങ്ങളാകാം, നന്മപ്രവൃത്തികളാകാം, എല്ലാം നൽകുവാനായിട്ട് ശക്തിയുള്ള ഒന്നാണ് പ്രപഞ്ചം. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തെ സംശയിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ പുസ്തകം പറയുന്നത്. പക്ഷേ ഈ Law of Attraction മാത്രം ഉപയോഗിച്ച ആളുകൾ പറയും, എഴുതിയാൽ മതി, കുപ്പിയിൽ വെള്ളം നിറച്ചാൽ മതി, മെഴുകുതിരി കത്തിച്ചാൽ മതി, നടക്കില്ല. ഇതിന് അനുയോജ്യമായിട്ടുള്ള, ഇതിനോട് ഉപോത്ഭകമായിട്ടുള്ള മറ്റ് 11 നിയമങ്ങൾ കൂടിയുണ്ട്. For example, law of inspired action, പ്രവർത്തനത്തിന്റെ നിയമം, പ്രവർത്തിക്കേണ്ടതും ആവശ്യമാണ്. അതിലൂടെ നമുക്ക് മാറ്റം വരുത്തുവാൻ കഴിയുമെന്നാണ് ഈ പുസ്തകം പറയുന്നത്. 12 പ്രപഞ്ച നിയമങ്ങളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുകയാണ്. ജീവിതം നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഇപ്പോൾ Joseph Murphy the power of subconscious mind എന്ന് പറയുന്ന പുസ്തകത്തിൽ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സെന്ന് പറയുന്നത് subconscious mind. നമ്മൾ വിചാരിക്കും ബ്രെയിനാണ് ഏറ്റവും വലുത്, ബ്രെയിനിൻ്റെ പവർ കൊണ്ടാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നത്. എന്നാൽ ബ്രെയിനിൻ്റെ പവറിനേക്കാൾ അപ്പുറമായിട്ട് മൈൻഡാണ് നമ്മെ വിജയിക്കാൻ സഹായിക്കുന്നത്. ബ്രെയിൻ യഥാർത്ഥത്തിൽ 10% മാത്രമാണ് വിജയിക്കാൻ സഹായിക്കുന്നത്. ബാക്കി 90% സഹായിക്കുന്നത് മൈൻഡാണ്. ഈ മൈൻഡ്, അതിൻ്റെ ശക്തിയെ നാം തിരിച്ചറിയുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ബ്രെയിനിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ബ്രെയിന് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ബൈ ഓട്ടോ പൈലറ്റ് ബ്രെയിൻ ഒരു സ്റ്റുപ്പിഡാണെന്ന് വേണമെങ്കിൽ പറയാം. ബൈ ഓട്ടോ പൈലറ്റ് സ്റ്റുപ്പിഡാണെന്ന് പറയാൻ കാരണം മൈൻഡ് എന്താണോ പറയുന്നത്, മൈൻഡ് എന്താണോ വിശ്വസിക്കുന്നത്, അതാണ് ബ്രെയിൻ നടപ്പിലാക്കുന്നത്. ഇപ്പം ഞാൻ പറയുകയാണ് ഞാൻ സ്മാർട്ടാണ്, ഞാൻ ഗ്രേറ്റ് ആണെന്ന് പറയുകയാണെങ്കിൽ ബ്രെയിൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ലോകത്തിൽ ഏറ്റവും പ്രശസ്തമായ affirmations സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: I am great, I am smart, I am rich, I am perfect, I am whole. ഈ വളരെ പ്രശസ്തമായിട്ടുള്ള affirmations സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഇങ്ങനെയാണ്. അപ്പോൾ നാം അത് മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. ബ്രെയിൻ എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഇഷ്ടമനുസരിച്ച് മനസ്സ് പറയുന്നത് അംഗീകരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ആൽഫ, ബീറ്റ, തീറ്റ വേവ്സിനെ കുറിച്ചെല്ലാം പറയാറുണ്ട്. ഈ തീറ്റ വേവ്സ് ഏറ്റവും അധികം ആക്റ്റീവ് ആകുന്ന സമയം എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നിങ്ങളുടെ affirmations, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക.